ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എന്ത് വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതല്ലേ. അപ്പോൾ ഇന്ന് ബൺ മെറ്റീരിയൽസിൻ്റെ വീഡിയോ അല്ല, നമ്മുടെ കൃഷി വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണ് ഐറ്റം എന്നുള്ളത് പഴമക്കാർക്കൊക്കെ മനസ്സിലാകുന്നുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ പുതിയ തലമുറക്കാർ കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാകില്ല ഇത് എന്താണ് സംഗതി എന്നുള്ളത്. കരിമ്പന എന്ന് കേട്ടിട്ടുണ്ടോ? പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഐറ്റമാണ് കരിമ്പന കേട്ടോ. പനയുടെ നൊങ്ക് അരച്ച ചേർത്ത സർബത്തൊക്കെ പാലക്കാടിൻ്റെ സ്വന്തം വിഭവമാണ്. പനനൊങ്ക് നിങ്ങൾ കഴിച്ചിട്ടില്ലേ? അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തേങ്ങ മുളച്ചുണ്ടാകുന്നതാണ് കൂമ്പ് കേട്ടോ. ആ കൂമ്പാണ് ഇപ്പോൾ നമ്മളിവിടെ പറിച്ചു കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെല്ലാം ഇത് സാധാരണയായിട്ട് കാണാറുള്ളതാണ് കേട്ടോ. ഇത് പറിച്ചെടുത്ത് വേവിച്ചിട്ടാണ് അവർ കച്ചവടം ചെയ്യാറുള്ളത്. സംഗതി ഇത് വേവിക്കാതെ തന്നെ നമുക്കൊരു 150 രൂപ, കിലോക്ക് 150 രൂപയുടെ മുകളിൽ വില കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ പനക്കൂമ്പ് പറയണത്. സംഗതി ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷെ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ കൂവ, ചേമ്പ് എല്ലാം പറിക്കുന്നത് കണ്ടു, പക്ഷെ അതുപോലല്ല, നല്ല റിസ്ക്കാണ് കേട്ടോ ഇതൊന്ന് പറിച്ചെടുക്കാൻ. സംഗതി ഞങ്ങളിത് 3 മൺകൂനകളിലാണ് വെച്ചിരിക്കുന്നത്. ഇത് വെക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അത് ആദ്യം മണ്ണിട്ട് അതിൻ്റെ മുകളിൽ പനനൊങ്കിട്ട്, പിന്നെയും മണ്ണിട്ട്, പിന്നെയും പനനൊങ്ക്. നിങ്ങൾക്ക് പറിച്ചെടുത്ത് കാണുമ്പോൾ അറിയുന്നുണ്ടല്ലോ, ഒരു ആദ്യം മണ്ണുണ്ട്, പിന്നെ പനത്തിൻ്റെ നൊങ്കുണ്ട്, പിന്നെയും മണ്ണാണ്, പിന്നെയും പനനൊങ്കാണ്. അങ്ങനെ ഓരോ തട്ട് തട്ട് തട്ടായിട്ടാണ് അത് നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരു മൺകൂന പോലെ കെട്ടി ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അതിൽ നിന്നാണ് നമ്മളിത് പറിച്ചെടുക്കുന്നത്. നല്ല റിസ്ക്കാണ്. കൂവ ഒക്കെ ഈസിയാണെന്ന് എനിക്ക് തോന്നണം. ഓരോ ഐറ്റം പറിച്ചെടുക്കുമ്പോഴാണല്ലോ അതിൻ്റെ റിസ്ക് അറിയണത്. എന്നിട്ട് ഇതാ ഇതുപോലെ നേരാക്കി എടുക്കണം കേട്ടോ, നല്ല വൃത്തിയാക്കി എടുക്കണം. അതിനൊരു തോടുണ്ട്, അതിന് ഒരു കട്ടില്ലാത്തൊരു തോടാണ്, പക്ഷെ അതിനെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് അത് കഴുകിയിട്ട് എന്നിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. ഇത് 2 ദിവസമായിട്ടാണ് നമ്മൾ പറിക്കുന്നത്. ഫസ്റ്റ് ദിവസം എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് പറിച്ചെടുത്തത്, നല്ല റിസ്ക്കാണ്. അതിന് ശേഷം പിറ്റേ ദിവസമാണ് ഈ മൂന്നാൾ ചേർന്നിട്ട് ഇത് പറിച്ചെടുക്കുന്നത് കേട്ടോ. മൂന്നാളും ഓരോ മൺകൂനയുടെ അടുത്ത് നിന്നാണ് പറിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് പറിച്ച മൺകൂനയിലാണ് ഏറ്റവും കൂടുതൽ പനക്കൂമ്പ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. അതുപോലെ ഈ പനക്കൂമ്പിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അതായത് ദഹന സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ മുടിയോ നാരോ എന്തെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിത് കഴിച്ച് കഴിഞ്ഞാൽ അതിനെ വൃത്തിയാക്കുന്ന, നമ്മുടെ കുടലിനെയും വയറിനൊക്കെ വൃത്തിയാക്കുന്നൊക്കെ പഴമക്കാർ എൻ്റെ വല്യമ്മയും വല്യപ്പയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ അത്രയും നല്ല ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും വെച്ച് ഇങ്ങനത്തെ ഐറ്റംസുകൾ കാണുമ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തായാലും നിങ്ങളിതൊക്കെ വാങ്ങി കൊടുക്കണം കേട്ടോ. ചില ആൾക്കാരിത് പുഴുങ്ങിയിട്ട് തന്നെ വിൽക്കാൻ വെക്കുന്നുണ്ട്, ചില ആൾക്കാർ ഇതുപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിത് വൃത്തിയാക്കിയെടുത്ത് കുറച്ച് പുഴുങ്ങിയിട്ടുണ്ട്. ആ പുഴുങ്ങുന്നതും എങ്ങനെയാണ് കഴിക്കുന്നതും എന്നുള്ളതെല്ലാം കാണിച്ചു തരാം. സംഗതി ചെറുതായിട്ടൊരു ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചാലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ 3 മൺകൂനയുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം വിൽക്കാനുള്ളതെല്ലാം അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലതെല്ലാം കേടുവന്ന് പോയി, ചിലതിങ്ങനെ അളിഞ്ഞ് കിടക്കുന്നുണ്ട്, ചിലത് നന്നായിട്ട് നല്ലപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പത്തിലും നല്ല കാമ്പോട് കൂടി തന്നെയാണ് നമുക്ക് ഇതിൻ്റെ പനക്കൂമ്പ് കിട്ടിയിരിക്കുന്നത്. പറിച്ചെടുക്കാൻ കുറച്ച് റിസ്ക് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ഉള്ളതെല്ലാം ഈസിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇതാ പുറന്തോടൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകണം, കാരണം മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം താഴ്ഭാഗമൊക്കെ ചെത്തി മിനുക്കി നല്ല ചന്തത്തിലാക്കിയിട്ട് നല്ല പോലെ കഴുകി ഇതാ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പുഴുങ്ങിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്, ഈസിയാണ്. ഞാൻ പിന്നെ എന്ത് പുഴുങ്ങുകയാണെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന എല്ലാ ഐറ്റംസും എന്ത് പുഴുങ്ങുകയാണെങ്കിലും ഞാൻ അധികം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 5 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തത്. പക്ഷേ എനിക്കതിലത് നേരെ വെച്ച് പുഴുങ്ങാൻ അടപ്പ് അടക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ 7.5 ലിറ്ററിൻ്റെ കുക്കർ എടുത്തിട്ടാണ് ഞാനതിൽ വേവിച്ചത് കേട്ടോ. അതിൽ നമ്മൾ കുറച്ച് ആ വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എല്ലാവർക്കും അറിയുന്നതാണല്ലോ എങ്ങനെയാണ് നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്നത് എന്നുള്ളതെല്ലാം. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞൾപ്പൊടിയെ നമുക്കൊരു എന്താ പറയുക ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന കപ്പക്കിഴങ്ങ് പോലെയും ചേമ്പോ അല്ലെങ്കിൽ മറ്റേ ചക്കരക്കിഴങ്ങ് പോലെയൊക്കെയാണ് ഈ ഐറ്റം എന്ന് കരുതുന്നുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇതുപോലെ നമ്മൾ പുഴുങ്ങി വെച്ചത് ഇതിനെ കഷ്ണം കഷ്ണമായിട്ട് എടുക്കുകയാണ് വേണ്ടത്. അതായത് നന്നായിട്ട് വെന്ത പനങ്കൂമ്പ് ഒടിക്കണം. ഒടിച്ചിട്ട് പുറന്തോടിൽ നിന്നും കാമ്പുള്ള ഭാഗം ചീന്തി എടുത്തിട്ട് വേണം നമ്മളിത് കഴിക്കാൻ കേട്ടോ. ഇതാ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് നേരാക്കി തരുന്നത്. നടുവിൽ ഒന്ന് മുറിച്ചു, എന്നിട്ട് ഇതുപോലെ ചീന്തി എടുക്കണം. പിന്നെയും അതിനെ ഒന്ന് മുറിച്ച് അതിൻ്റെ ആ സൈഡിലുള്ള തൊലിയെയും ഒന്ന് ചീന്തി എടുക്കണം കേട്ടോ. പിന്നെ ആ സെൻറ്ററിലൊരു നിറത്തിൽ കാണുന്നത് നമുക്ക് കഴിച്ച ചെറിയൊരു മധുരം ഉണ്ടായിരിക്കും കേട്ടോ. നമുക്കിതിൻ്റെ തൊലി മാത്രമേ കളയാനുള്ളൂ, ബാക്കിയൊന്നും കളയാനില്ല. അപ്പോൾ ഇതൊരു നാര് അടങ്ങിയ ഒരു പലഹാരം കൂടിയാണ് കേട്ടോ. നമ്മുടെ ചേമ്പും ഇതും ചെറുകിഴങ്ങൊന്നും പുഴുങ്ങിയ പോലെയല്ല, ചെറുകിഴങ്ങൊന്നും പുഴുങ്ങുന്ന പോലെയല്ല, വ്യത്യാസമുള്ള ഒരു ഐറ്റം കൂടിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. കുട്ടികൾക്ക് നല്ലതാണ്, കുട്ടികൾക്ക് നല്ല, എല്ലാവർക്കും, വലിയവർക്കും ചെറിയവർക്കും ഒക്കെ നല്ലൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ നാട്ടിലോ എവിടെയെങ്കിലും വെച്ച് ഇങ്ങനത്തെ ഒരു ഐറ്റം കാണുകയാണെങ്കിൽ കുറച്ചെങ്കിലും വാങ്ങിയിട്ട് നമ്മുടെ മക്കൾക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കും കഴിക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ, അതായത് പാലക്കാട് ജില്ലയിൽ ഇതിനെ പനങ്കൂമ്പ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഓരോ നാട്ടിലും എന്താണ് പേര് പറയുന്നത് എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൺ മെറ്റീരിയൽസിൻ്റെയും ഹെയർ അക്സസറീസിൻ്റെയും വീഡിയോസുമായിട്ട് ഉടൻ വരുന്നതാണ്. Okay, bye. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് തിരിച്ചു വരാം. Okay, bye.